ആറ്റിങ്ങൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S unit government general ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വലിയകുന്ന് താലൂക്ക് ആശുപത്രിയുടെ സഹകരണവും ഉണ്ടായി. നഗരസഭാ chairperson advocate S Kumari camp ഉദ്ഘാടനം ചെയ്തു.
ആറ്റിങ്ങൽ നഗരസഭയിലെ നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിൽ ഇന്നൊരു വലിയ രക്തദാന ക്യാമ്പ് നടക്കുകയാണ്. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഗേൾസ് ഹൈ സ്കൂളിലെ എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സും പബ്ലിക്കിനെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രക്തദാനം മഹാദാനം എന്ന വാക്യം നമ്മൾ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ഇന്ന് നമ്മുടെ ഈ ക്യാമ്പയിനിലൂടെ നമുക്ക് നടത്താൻ കഴിയുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ് അവസരത്തിൽ.
ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ. ചിങ്ങപ്പൂ കാവിലെത്തും പുലരിച്ചന്തം
തിരുകോടി കൊണ്ടുവായോ പടിവാതിൽക്കൽ.
തിരുവോണക്കാറ്റിൽ നടമാടുമ്പോൾ
കളഭക്കൂട്ടുണ്ടോ തിലകം ചാർത്താ.
പൂതിരുവോണം പൊന്തിരുവോണം പൂതിരുവോണം പൊന്തിരുവോണം.
ആറ്റിങ്ങൽ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ രമ്യ സുധീർ, ഗിരിജ teacher, ward councillor Binu, S M C chairman Ratheesh, P T A president Santhosh, സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, അധ്യാപകർ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു.
നമ്മുടെ ആറ്റിങ്ങൽ ഗേൾസ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ന് ആ, രക്തദാന ക്യാമ്പ് നടക്കുകയാണ്. ഏകദേശം നൂറ്റിപ്പത്തോളം പേര് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ നമുക്ക് പന്ത്രണ്ടര വരെയാണ് ടൈം. അതിനുള്ളിൽ ഒരു പത്തെഴുപത് പേരെങ്കിലും നമുക്ക് ആ, രക്തം ഡൊണേറ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സാമൂഹ്യ ബോധമുള്ള, സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള കുട്ടികളെ വാർത്തെടുക്കുക എന്നതാണ് നമ്മുടെ എൻ എസ് എസിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മറ്റുള്ളവരുടെ ആ, രക്ഷയ്ക്കും സേവനത്തിനും എത്രത്തോളം ആ, മനോഭാവം ഉണർത്താൻ പറ്റും എന്നുള്ളത് ഒരു ഉത്തമ പാഠമാണ് ഇതെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾ വോളണ്ടിയേഴ്സ് എല്ലാം ആ, പൂർണ്ണ മനസ്സോടുകൂടി വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയാണ്.
എൻ എസ് എസ് ഡേയുമായി ബന്ധപ്പെട്ട് ഈ വർഷം നമ്മുടെ സ്കൂളിൽ ടീച്ചർ വിവിധ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കുട്ടികൾ അതിലെല്ലാം സജീവമായിട്ട് പ്രവർ പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഏറ്റവും നല്ല പ്രോഗ്രാമായിട്ടാണ് ഇന്നവർ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. അത് ഏറ്റവും ഭംഗിയായി നടക്കുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മളിപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ വയനാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം നടന്നപ്പോൾ തന്നെ നമുക്ക് ജീവൻ്റെ വളരെ പ്രാധാന്യം നമുക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ നമ്മളെല്ലാവരും തന്നെ വളരെ ആക്റ്റീവായിട്ടാണ് ഇപ്പോൾ ഇതിൽ നിൽക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു ബ്ലഡ് ഡൊണേഷൻ ഡേ, ആ ബ്ലഡ് ഡൊണേഷന് തന്നെ സമ്മതിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ കറക്റ്റാണ് നിൽപ്പുണ്ട്. നമുക്കിതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതേപോലത്തെ ഒരു അവസരം കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു.
രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. മറ്റുള്ളവരുടെ ജീവന് വേണ്ടി ഇങ്ങനെ ബ്ലഡ് ഡൊണേഷൻ സംഘടിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതിലെനിക്ക് പങ്ക് ചേരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.